ഹായ് ഫ്രണ്ട്സ്, chuma kafakkett എന്നിവ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്ന ഒരു ഓംലെറ്റാണ്. ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് ആടലോടകത്തിൻ്റെ ഇലയാണ് വേണ്ടത്. ആടലോടകത്തിൻ്റെ പതിനാല് ഇല ഞാൻ എടുക്കുന്നുണ്ട്. രണ്ട് മുട്ട വെച്ചാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഏഴ് ഇലക്ക് ഒരു മുട്ട എന്നാണ് കണക്ക്. ഇനി നമുക്ക് ആടലോടകത്തിൻ്റെ ഇല നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് തയ്യാറാക്കാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നാടൻ മുട്ടയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ആടലോടകത്തിൻ്റെ ഇല പതിനാലെണ്ണം എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, കുരുമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പന്ത്രണ്ട് ചുവന്നുള്ളി. ഇനി നമുക്കൊരു ജാറെടുത്ത് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, പന്ത്രണ്ട് ചുവന്നുള്ളി എന്നിവ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആടലോടകത്തിൻ്റെ ഇല ഒന്ന് കട്ട് ചെയ്ത് ചേർക്കാം. ഇതിലേക്ക് വെള്ളം, ഉപ്പ് എന്നിവ ചേർക്കരുത്. ഇത് നന്നായി അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ മിക്സ് ഒന്ന് പൊരിച്ചെടുക്കണം. അതിനു വേണ്ടി ഒരു പാൻ ചൂടാക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ തിരിച്ചിട്ട് മറ്റു ഭാഗവും വേവിച്ചെടുക്കുക. chuma kafakkett എന്നിവയ്ക്ക് വളരെ വേഗം ശമനം കിട്ടുന്ന ഒരു മരുന്നാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കുമൊക്കെ നല്ലതാണ്. ചുമയും കഫക്കെട്ടുമൊക്കെ വളരെ പെട്ടെന്ന് മാറിക്കിട്ടും. നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കി നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.